ഇന്ന് കുറച്ച് ബുഷ് പെപ്പർ, നമ്മുടെ എയർ ലെയറിങ് ചെയ്ത് വെച്ച് വേര് പിടിച്ച ചെറുനാരങ്ങ ഇതൊക്കെ നടുന്നതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ബുഷ് പെപ്പറൊക്കെ ഇപ്പോഴാണ് അതിൻ്റെ കമ്പൊക്കെ വെട്ടി നടാൻ കഴിയുക. കാരണം കുരുമുളകായിരുന്നു. അപ്പോൾ കുരുമുളകൊക്കെ പറിച്ചു കഴിഞ്ഞ് ഇനി തൈകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അതിന് വേണ്ടത് ഇതുപോലത്തെ കമ്പുകളാണ്. നിങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, എന്നാലും നമ്മൾ കാണിക്കുന്നുണ്ട് അറിയാത്തവർക്ക് വേണ്ടി. ഇതുപോലുള്ള കമ്പ് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കമ്പിനധികം മൂപ്പ് പാടില്ല, എന്നാൽ വളരെ ചെള്ളും പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുരുമുളക് അറുത്ത ശേഷം നമ്മളത് വെട്ടിയെടുക്കുന്നത്. കുരുമുളക് ഉണ്ടായി അത് മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വെട്ടിയെടുക്കാം. അതല്ല, കുരുമുളക് ഉണ്ടായ ഉടനെ തളിർത്ത് വരുന്നത് നമ്മൾ വെട്ടിയെടുത്താൽ ഉണ്ടാവില്ല. എന്നാൽ കൂടുതൽ മൂത്ത് പരുവമായിട്ടുള്ള കമ്പുകളും പാടില്ല, വേര് പിടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ചെറുനാരങ്ങയുടെ കമ്പൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. കുറ്റിക്കുരുമുളകിൻ്റെ കമ്പ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് നട്ടുപിടിപ്പിക്കാം, ഓരോന്നായിട്ട് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ കുറ്റിക്കുരുമുളകിന് എടുക്കുന്ന കമ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വല്ലാതെ മൂത്ത് മുരപ്പായത് പാടില്ല, എന്നാൽ പറ്റ ഇളയതും പാടില്ല. നമ്മൾ കുരുമുളകൊക്കെ ഉണ്ടായി അത് പഴുത്ത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കമ്പ് മുറിച്ചെടുക്കാം. അല്ല വല്ലാതെ മൂത്ത് പരുവായിട്ടുള്ളത് വേര് പിടിക്കാൻ പ്രയാസമായിരിക്കും. ഇനി ഇതിലൂടെ ഒന്ന് സ്ട്രൈറ്റായിട്ടൊന്ന് മുറിച്ച് കൊടുക്കും. നമ്മളിപ്പോൾ ഇവിടെ നടുന്നത് ചെറിയ കൊറിയർ ബാഗായിട്ടാണ്. അപ്പോൾ അതിലാണ് നമ്മൾ നടുന്നത്. ഇതിങ്ങനെ മണ്ണ് നിറച്ചിട്ട് മണ്ണ് നിറച്ചിട്ട് മെല്ലെ വെച്ച് പിടിപ്പിച്ച് വീണ്ടും മണ്ണ് നിറച്ച് കൊടുക്കുക. മണ്ണ് നല്ലോണം ഫില്ലാവണം. ഫില്ലായിട്ട് ഇതിന് ഇളക്കം വരാത്ത രീതിയിൽ, കാറ്റിനൊന്നും ആടാതെ ഇളക്കം വരാത്ത രീതിയിലായിരിക്കണം നമ്മളത് നടേണ്ടത്. വേനൽക്കാലമായതുകൊണ്ട് ഇതിൻ്റെ മേലെ കൂടി സ്പ്രേ ചെയ്ത് എപ്പോഴും നനച്ചു കൊടുക്കുക. എപ്പോഴും തന്നെ ഒരു ദിവസം മുടങ്ങാതെ നനച്ചു കൊടുക്കുക. എന്നിട്ട് ഒരുവിധം തണൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അല്ലാതെ വെയിൽ കൊള്ളിക്കരുത്. തണൽ നല്ല തണൽ കൊടുത്ത് വളർത്താം. അപ്പോൾ ഒരു ഒരു മാസം ഒന്നര മാസം ആകുമ്പോഴേക്കിന് നന്നായിട്ട് വേര് പിടിച്ച് വരും.
അടിയിലുള്ള ഇല ഇങ്ങനെ കട്ട് ചെയ്ത് നീക്കുക. ഇതിൻ്റെ ഇല, അടിയിലുള്ള ഇല ഇങ്ങനെ കട്ട് ചെയ്ത് നീക്കുക. അപ്പോൾ ഇന്ന് ബുഷ് പെപ്പർ പത്തെണ്ണമാണ് നട്ട് പിടിപ്പിച്ചത്. അതിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് എല്ലാം കൂടി നനക്കുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇന്നും ഡെയിലി. ഇനി നമ്മുടെ ചെറുനാരകമാണ്. അന്ന് നമ്മളൊരു രണ്ട് തൈ മാത്രമേ കട്ട് ചെയ്ത് നട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനിയൊരു നാല് ആറ് തൈ കൂടി ഉണ്ട്. അത് നല്ലോണം വേര് പിടിപ്പിച്ച് വേര് പിടിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കാം, നമുക്കൊന്ന് നട്ട് പരിപാലിക്കാം. ഈ ബ്ലേഡ് എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, കാരണം കയ്യിലേക്ക് കൂടുതലായിട്ട് പാഞ്ഞെത്തും. ഇത് അറുത്തെടുക്കുമ്പോൾ മൂർച്ചയില്ലെങ്കിലും കയ്യിലേക്ക് നല്ല മൂർച്ചയായിരിക്കും. നല്ലോണം വേര് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ അതിന് കുറച്ചും കൂടി വ്യാസമുള്ള ബാഗാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ പകുതി മണ്ണ് നിറയ്ക്കുക, പിന്നെ നമ്മൾ തൈ വെക്കുക, മണ്ണ് ഫിറ്റിൽ ചെയ്യുക, നനച്ചു കൊടുക്കുക. ഇതിൽ മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും എല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇതുപോലെ നട്ടു കൊടുത്തു. ഒരു വാട്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് പുതിയ തളിരാണ്, അത് നാളേക്കൊക്കെ ശരിയാവും. അപ്പം അങ്ങനെ ഓരോന്നും നമ്മൾ കട്ട് ചെയ്ത് നോക്കിയാൽ നിറയെ വേരാണ്. ഇതുണ്ടോ, നല്ല വേരുകൾ വന്ന് റെഡിയായിട്ടുണ്ട്. നമ്മളിങ്ങനെ കണ്ടാൽ തോന്നും വേരൊന്നും പിടിച്ചിട്ടില്ല എന്ന്. എന്നാൽ അത് കഴിച്ചു നോക്കിയാലാണ് ഇതിൻ്റെ വേരുകളുടെയൊക്കെ കനം കാണാം. കണ്ടില്ലേ, നിറയെ വേരാണ്. ഇനി വെട്ടിയ വെക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ പ്രശ്നമാവും. അപ്പോൾ നമ്മൾ എപ്പോഴും പോയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാ പീസുകളും നട്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇതിനായിട്ട് നീക്കി വെച്ചു എന്നുള്ളതല്ല, എല്ലാ ദിവസവും ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങളെ ഒക്കെ കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇന്ന് നട്ടുപിടിപ്പിച്ച ഇതൊക്കെയാണ് ആറ് പീസ്. മുമ്പേ നട്ട് രണ്ട് പീസ് അതാ, പിന്നെ പേരയ്ക്ക അതാ. പേരയ്ക്കൊക്കെ പൊടിച്ചു കഴിഞ്ഞു, നല്ല രീതിയിലായി കഴിഞ്ഞു. അപ്പോൾ ഇനി പൊടിച്ചു വരുന്നത് അതിന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.